പിന്നെ ഇവിടെ വന്നിട്ട് ഈ മഞ്ചേരി ബസ് സ്റ്റാൻഡിലെ സ്ഥിതി തന്നെ, അതായത് പാണ്ടിക്കാട് റോഡ് സ്റ്റാൻഡിൽ KSRTC നിർത്തുന്ന സ്ഥിതി നിങ്ങൾക്ക് തന്നെ അവിടെ വന്ന് നോക്കിയാൽ മനസ്സിലാവും. ബസ് എവിടെ നിർത്തണമെന്നുള്ളത് അവിടുത്തെ യാത്രക്കാർക്ക് പോലും അറിയില്ല.
ഇന്ന് CHANNEL10 എത്തി നിൽക്കുന്നത് മഞ്ചേരി KSRTC സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് പരിസരത്താണ്. കാലങ്ങളായി ഈ ഒരു ഓഫീസ് ഇവിടെ തുറന്നു പ്രവർത്തിക്കുന്നില്ല എന്ന പരാതി വലിയ രീതിയിൽ തന്നെ ശക്തമാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായ മഞ്ചേരി ടൗണിലെത്തുന്ന ദീർഘദൂര യാത്രക്കാർ കാലങ്ങളായി വലിയ പ്രയാസമാണ് അനുഭവിക്കുന്നത്. കൃത്യമായ ബസിന്റെ സമയം അറിയാനോ മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. കൃത്യമായി അന്വേഷിക്കാനുള്ള അന്വേഷണ സംവിധാനം നിലവിലില്ല എന്നൊരു പരാതി കാലങ്ങളായി രൂക്ഷമാണ്. മഞ്ചേരി KSRTC സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് തിരിച്ചു വരണമെന്ന ആവശ്യം കാലങ്ങളായി ശക്തമാണ്. മഞ്ചേരിയിലെ ജനത പ്രതികരിക്കുന്നു, അവരുടെ പ്രതികരണങ്ങളിലേക്ക്.
ഒരു SM ഓഫീസായിട്ട് നമ്മൾ കച്ചേരിപ്പടി സ്റ്റാൻഡിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ നിലവിൽ അത് പ്രവർത്തിക്കുന്നില്ല. അത് കാരണം ഇപ്പോൾ യാത്രക്കാർക്ക് വണ്ടി എവിടെ എത്തി എന്നുള്ളത് അറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ മഞ്ചേരിനെ പോലത്തെ ഒരു ടൗണിൽ നിർബന്ധമായിട്ടും ഒരു KSRTC stand വരൽ വളരെ അത്യാവശ്യമാണ്. ഇപ്പം നിലവിൽ എൻ്റെ വീട് ഇപ്പോൾ താമരശ്ശേരിയാണ്. താമരശ്ശേരി പൂനൂർ ഭാഗത്താണ് വീട്. ഞാൻ മഞ്ചേരി 17 വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഈ 17 വർഷം ആയിട്ട് നമ്മൾ പിന്നെ ഇവിടെ വന്നിട്ട് ഈ മഞ്ചേരി ബസ് സ്റ്റാൻഡിലെ സ്ഥിതി തന്നെ, അതായത് പാണ്ടിക്കാട് റോഡ് സ്റ്റാൻഡിൽ KSRTC നിർത്തുന്ന സ്ഥിതി നിങ്ങൾക്ക് തന്നെ അവിടെ വന്ന് നോക്കിയാൽ മനസ്സിലാവും. ബസ് എവിടെ നിർത്തണമെന്നുള്ളത് അവിടുത്തെ യാത്രക്കാർക്ക് പോലും അറിയില്ല. കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇപ്പോൾ പുതിയ വന്ന മഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലർക്ക് ഞാൻ നേരിട്ട് അതിൻ്റെ വീഡിയോ അയച്ചു കൊടുത്തിരുന്നു. ഇതാണ് ഇവിടുത്തെ മഞ്ചേരിയുടെ സ്ഥിതി. ഇത് മഞ്ചേരി ടൗണിലെ സ്ഥിരം കാഴ്ച. ഈ ബസ്സുകളൊക്കെ ഇങ്ങനെ നിർത്താൻ ഏത് ട്രാഫിക്കാണ് അനുമതി കൊടുത്തതെന്നുള്ള ഒരു ഐഡിയ ഞമ്മക്കില്ല. ഒക്കെ അത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടില്ല. എന്നിട്ട് ഈ ബാക്കിൽ വരുന്ന വണ്ടികളോട് ബ്ലോക്കായിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന വയനാട്ടിലേക്കുള്ള ബസ്സിനാണ്. ഈ ബസ് വന്ന് നിർത്തുന്ന സ്ഥലം നോക്കി നമ്മളിവിടുന്ന് ഓടി അതിൽ കയറുകയാണ്. ഇതിന് ഒരു കൃത്യമായിട്ടുള്ളൊരു സ്ഥലമല്ല നിർത്താൻ. കണ്ടോ ഈ മാനന്തവാടി ബസ് ആൾക്കാർ കണ്ടില്ലേ, ബസ്സിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന. ഇതാണ് ഇവിടുത്തെ സ്ഥിരം കാഴ്ച. അപ്പം അതിനൊരു പരിഹാരം കണ്ടു തരണം. ഒരു KSRTC bus Wayanad ഭാഗത്തേക്ക് വൺ സൈഡ് മാത്രം 60 സർവീസ് നടത്തുന്ന ഒരു 60-70 സർവീസ് വൺ സൈഡ് മാത്രം പോകുന്ന ഒരു സ്റ്റാൻഡാണ് മഞ്ചേരി KSRTC, Manjeri പുതിയ സ്റ്റാൻഡിൽ. അതിന് ഇതുവരെ ഒരു ട്രാക്ക് അനുവദിക്കാൻ ഞങ്ങൾ അസോസിയേഷൻ്റെ കീഴിൽ, പാസഞ്ചേഴ്സിൻ്റെ കീഴിൽ കൊടുത്തിട്ട് ഇതുവരെ മഞ്ചേരിയിൽ നിന്ന് അത് അനുവദിച്ച് തന്നിട്ടില്ല നമുക്ക്. അത് അവർക്ക് അറിയണ കേസാണ്. 2-3 തവണ നമ്മൾ കൊടുത്തിട്ടുണ്ട് പരാതി. താമരശ്ശേരി ATO ആയിട്ട് ബന്ധപ്പെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതല്ലാതെയും പിന്നെ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ അടക്കം ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ആദ്യം നമുക്ക് മഞ്ചേരി പാണ്ടിക്കാട് റോഡ് സ്റ്റാൻഡിൽ അരീക്കോട് ബസ് നിർത്തുന്ന ട്രാക്കിൻ്റെ പുറത്തെ തൊട്ട ട്രാക്ക് നമ്മുടെ വയനാട് ഭാഗത്തേക്ക് നിർത്താനുള്ള KSRTCൻ്റെ ട്രാക്കായിരുന്നു. അത് ഈ മുനിസിപ്പാലിറ്റി അത് പെയിൻ്റ് വെച്ച് കളഞ്ഞിട്ട് പ്രൈവറ്റിന് വേണ്ടി ചെയ്താണോ എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾക്ക് അവിടെ ഭയങ്കര കഷ്ടപ്പാടാണ്. വൈകുന്നേരം ബസ്സിൽ കയറാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. എവിടെ വണ്ടി നിർത്തുന്നുള്ള യാത്രക്കാർക്ക് അറിയില്ല. അത് അവിടെ വൈകുന്നേരം വന്ന് നോക്കി കഴിഞ്ഞാൽ വന്നാൽ എല്ലാവർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം കണ്ടു തരണം. പിന്നെ നമ്മൾ പൂട്ടി കിടക്കുന്ന SM office open ആക്കി തരണം. പിന്നെ ഇപ്പോൾ ചലവാപ്പ് ഉണ്ടെങ്കിലും നമുക്ക് അതിൽ കറക്റ്റ് അപ്ഡേഷൻ ചിലപ്പോൾ വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് അവിടുത്തെ SM office open ആക്കിക്കൊണ്ടെങ്കിലും യാത്രക്കാർക്ക് വണ്ടി എവിടെ എത്തിയെന്ന് അറിയാനും വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. ഇപ്പം നിലവിൽ നമ്മൾ ചെയ്തിട്ടുള്ള എന്താ വെച്ചാൽ, ഞങ്ങളൊരു 5 വർഷമായിട്ട് ഒരു 900 പാസഞ്ചേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, താമരശ്ശേരി പെരിന്തൽമണ്ണ എന്നുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അഡ്മിനാണ്, വേറെ അഡ്മിൻ ഉണ്ട്, വിപിൻ സാറുണ്ട്, പിന്നെ അതേമാതിരി സുരേഷ് മാഷ്, അവരൊക്കെ ഉണ്ട്. അങ്ങനെ 3 അഡ്മിനെ വെച്ചിട്ട് നമ്മൾ ഈ തുടങ്ങിയിട്ട് ഓരോ ബസ് എവിടെ എത്തിയെന്ന് അറിയാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ KSRTCക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സംഗതി കൂടിയാണ്. എന്നിട്ടും അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ പിന്നെ വല്ല അലംഭാവം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഏതായാലും ഇതിനൊരു പരിഹാരം അവർ കണ്ടുതരുന്നുള്ളത് നമ്മൾ വിചാരിക്കുകയാണ്.
മഞ്ചേരി നമ്മൾ IGBT bus stand KSRTCക്ക് വേണ്ടി വിട്ടുകൊടുക്കാൻ വേണ്ടി കുറേ ശ്രമം നടത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പകുതി ഭാഗം വിട്ടുകൊടുക്കുകയാണെങ്കിൽ KSRTC വരാമെന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് സോണൽ ഓഫീസും ടീമും എല്ലാവരും വന്ന് പരിശോധിച്ച് പോയതാണ്. പക്ഷെ അന്ന് ആ സമയത്ത് മുനിസിപ്പാലിറ്റി വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, പിന്നെ കേരളത്തിലെ പല ഭാഗത്തുനിന്നും ഇവിടുന്ന് കുറേ കുട്ടികൾ പല ഭാഗത്തും പോകുന്നുണ്ട്. മെഡിക്കൽ കോളേജായിട്ട് ബന്ധപ്പെട്ട് പ്രിൻസിപ്പളൊക്കെ എപ്പോഴും പറയുന്നതാണ്, അവർക്ക് അവരെ പല യോഗങ്ങളും പല മാറ്റി വെക്കേണ്ട ഒരു ഗതികേട് വരുന്നത് രാത്രി യാത്രാ ദുരിതം തന്നെയാണ്. അപ്പൊ അതിനൊരു ശാശ്വത പരിഹാരം ആണ് നമ്മൾ ഓപ്പറേറ്റിംഗ് സെന്റർ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. ഒരു മിനിമം ഓപ്പറേറ്റിംഗ് സെന്റർ എന്നുള്ള ലെവലിൽ തുടങ്ങി. പേരിന് SM office തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് പൊട്ടിപ്പോയി. ഇപ്പൊ അതൊരു കൊറിയർ ഓഫീസാക്കി. കൊറിയർ ആണെങ്കിൽ പ്രൈവറ്റ് ടീമിന്റെ കയ്യിലുള്ളത്. അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോഴും ഇൻഫർമേഷനും ഇല്ല, ഒന്നുമില്ല. കാരണം വെച്ചാൽ അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കേണ്ട കാര്യമില്ല, പ്രൈവറ്റ് ടീമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ SM ഓഫീസും ഇല്ല, ഓപ്പറേറ്റീവ് സെന്ററും ഇല്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. ജനങ്ങൾ ഭയങ്കര കഷ്ടത്തിലാണ്. ഇഷ്ടംമാതിരി വണ്ടികൾ വരുന്നുണ്ട്. അത് എവിടെ നിൽക്കുന്നുണ്ട്, എങ്ങനെ പോകുന്നുണ്ടെന്ന് കറക്റ്റായ ഒരു രൂപരേഖയല്ല. ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റിയത് എന്താ വെച്ചാൽ ഫയർഫോഴ്സ് നിലവിലുള്ളത് പോകാൻ പോവാണ്. ഫയർഫോഴ്സ് പുതിയ കെട്ടിടത്തേക്ക് മാറാൻ പോവാണ്. ആ മാറുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ നേരെ ഈ ഫയർഫോഴ്സിന്റെ 2 റൂം KSRTCക്ക് വേണ്ടി വിട്ടുകൊടുക്കാം. ആ KSRTCക്ക് വിട്ടുകൊടുത്താൽ അതിന്റെ മുകളിൽ അവർ താമസിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ അവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ അത് കാണുകയാണെന്നുണ്ടെങ്കിൽ 4 റൂം വെച്ചിട്ട് സുഖസുന്ദരമായിട്ട് തൽക്കാലം നമുക്ക് SM office start ചെയ്യാം. പിന്നെ നമ്മളൊരു 3 ഏക്കർ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് ഒരു KSRTC sub depot start ചെയ്യാൻ പറ്റും. അതിനുള്ള സ്ഥലമുണ്ട്, സൗകര്യമുണ്ട്, റവന്യൂ ഉള്ള ഒരു പ്രധാനപ്പെട്ട സെന്ററാണ് മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയുടെ ഹൃദയ സ്ഥലമാണ് മഞ്ചേരി. കോടതി, മെഡിക്കൽ കോളേജ് എല്ലാം ഉള്ള സ്ഥലമായതുകൊണ്ട് ഏറ്റവും കൂടുതൽ റവന്യൂ കൂടി കിട്ടുന്ന ഒരു സ്ഥലമാണ്. KSRTC bus സ്റ്റാൻഡായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം സ്ത്രീകളുടെ പ്രശ്നമാണ്. സ്ത്രീകൾക്ക് ബാത്റൂം സൗകര്യമില്ല, രാത്രി താമസിക്കാൻ സൗകര്യമില്ല.
മാത്രമല്ല, ഈ ബസ് വരുന്ന സമയം അവർക്ക് അറിയില്ല. ഏറ്റവും വലിയ പ്രശ്നം ഇവർക്ക് ബാത്റൂം പോകാനോ മറ്റുള്ള സൗകര്യങ്ങളോ മഞ്ചേരിയെ സംബന്ധിച്ച് പല സ്ഥലത്തും ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു KSRTC bus സ്റ്റാൻഡോ അതിനോടനുബന്ധിച്ച് ബസ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ബാത്റൂം പോകാനുള്ള സൗകര്യങ്ങളോ വണ്ടി വന്നു പോകാനുള്ള സൗകര്യങ്ങളോ എല്ലായിടവും സ്ത്രീ സുരക്ഷ എന്നൊക്കെ നമ്മളിങ്ങനെ വാക്കാൽ പറഞ്ഞാൽ പോരാ, അതൊക്കെ നാട്ടിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളാണ് നടപ്പിലാക്കിയ ഏറ്റവും നല്ലത്. ഏറ്റവും ആൾക്കാർ ഇപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എവിടെ പോയാലും സ്ത്രീകളായാലും പിന്നെ ഏറ്റവും കൂടുതൽ രാത്രി ബസ് കയറാൻ പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്നത്. അപ്പൊ എവിടെ പോയാലും പെരിന്തൽമണ്ണ പോയാലും മലപ്പുറം പോയാലും വേറെ എവിടെ പോയാലും അവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. മഞ്ചേരി വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സൗകര്യമില്ല, അങ്ങനത്തെ ഒരു സംവിധാനമില്ല. അത് അത്യാവശ്യമുള്ളൊരു ഘടകമാണ്.
മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഗതാഗത കുരുക്ക് മാത്രമല്ല, കിട്ടാവുന്ന KSRTC ബസ്സുകൾ, വരുന്ന KSRTC ബസ്സുകൾ എവിടെയാണ് നിർത്തുന്നത്, സ്റ്റോപ്പ് എവിടെയാണെന്നറിയാതെ മഞ്ചേരി വായപ്പാറ പടി തൊട്ട് നെല്ലിപ്പറമ്പ് വരെ ഒരു ബസ്സിനെ ചേസ് ചെയ്യേണ്ട പിന്നെ കാര്യമാണ് ജനങ്ങൾക്കുള്ളത്. അതിൻ്റെ അർത്ഥം ഈ KSRTC bus വരുന്നത് എവിടെയാണ് നിർത്തുന്നതെന്ന് പോലും അറിയില്ല. അതിനുവേണ്ടി ഒരു സ്റ്റോപ്പ്, ഒരു പഞ്ചിങ് സ്റ്റേഷൻ വേണമെന്നാവശ്യപ്പെട്ടിട്ട് ഒരുപാട് നാളായി. അപ്പം ഇത്തരം കാര്യങ്ങളിൽ ആവശ്യങ്ങളും നിവേദനങ്ങളും ധാരാളം അയച്ചിട്ടുണ്ടെങ്കിലും അതിനൊന്നും പ്രോപ്പറായിട്ടുള്ളൊരു ഫോളോ അപ്പ് ഒന്നും മറുപടി കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പിന്നെ സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ പുതിയ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനമേറ്റെടുത്തതിന് ശേഷം നമുക്കതിൽ ചെറിയൊരു പ്രത്യാശ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ ഏകദേശം 10ഓളം കോടതികൾ, ഒരുപാട് ഓഫീസസ്, നമ്മുടെ ജില്ലയുടെ ജുഡീഷ്യൽ ആസ്ഥാനമാണ് മഞ്ചേരി. ആ സ്ഥലത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മെഡിക്കൽ കോളേജുള്ള മഞ്ചേരി, താലൂക്ക് ഓഫീസുള്ള മഞ്ചേരി എല്ലാം തന്നെ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് ഒന്ന് പ്രാവർത്തികമാക്കാൻ അധികൃതരോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന കിട്ടുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി പരാതികൾ നൽകിയാൽ ആ പരാതികൾ പഠിക്കാനും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പെട്ടെന്ന് ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് സ്വാഗതാർഹമാണ്. അതാണ് പ്രധാനമായിട്ടുള്ളത്.
മലപ്പുറത്തിൻ്റെ ഹൃദയഭാഗമായ മഞ്ചേരിയിൽ KSRTC സർവീസുകൾ രാത്രികാലങ്ങളിൽ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന ഒരു സ്ഥിരം കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാത്രി പ്രത്യേകിച്ച് 9 മണിക്ക് ശേഷം കൃത്യമായ സമയമോ കൃത്യമായ സ്റ്റോപ്പോ കാണിക്കാതെയാണ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന് അറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജ് ഉൾക്കൊള്ളുന്ന ഈ മഞ്ചേരി പ്രദേശത്ത് നിന്ന് പ്രത്യേകിച്ചും രാത്രി യാത്രകളൊക്കെ നേരിടേണ്ട യാത്രക്കാർ വളരെ ബുദ്ധിമുട്ടിലാണ് എന്നറിയാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ ഒരുപാട് വാഹനങ്ങളും ലക്ഷറി വാഹനങ്ങളുമൊക്കെ ഈ നാടിനു വേണ്ടി സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും അത് കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിലാക്കുകയാണെങ്കിൽ അത് ജനങ്ങൾക്കും കൂടി ഉപകാരപ്പെടും. അത് ആ രീതിയിലാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ KSRTC station office തന്നെ നിർത്തലാക്കിയിട്ടുണ്ട്. അത് തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ തന്നെ യാത്രക്കാർക്കൊരു സ്ഥിരം റിപ്പോർട്ട്, ഇവിടുന്ന് എത്ര സമയത്ത് വണ്ടി പുറപ്പെടും, ഏത് സമയത്ത് വണ്ടി എത്തും എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഇതിനൊരു സ്ഥിരം സംവിധാനം ഉണ്ടാക്കാൻ ഇതിന്റെ ഉന്നതാധികാരികൾ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
മഞ്ചേരിയിലെ KSRTC station master office തിരിച്ചു കൊണ്ടുവരണമെന്ന പൊതുജനങ്ങളുടെ ആവശ്യം ശക്തമാണ്. പലതവണ അധികാരികൾക്ക് മുമ്പിൽ പരാതി നൽകിയതാണ് പൊതുജനങ്ങൾ. കൃത്യമായി അധികാരികൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൺതുറക്കുമെന്ന് തന്നെയാണ് പൊതുജനങ്ങൾ ഈ ഒരു അവസരത്തിൽ പ്രതീക്ഷിക്കുന്നത്. അവരുടെ വലിയ പ്രതികരണമാണ് നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. മഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10, Manjeri.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.